ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭഗവത്ഗീത ഗദ്യരൂപം യോഗബുദ്ധി. ഭഗവാൻ തൻ്റെ ഉപദേശം തുടരുന്നു. അർജുന, ഇതുവരെ ഞാൻ നിനക്ക് പറഞ്ഞു തന്നത് ആത്മതത്വത്തെ സംബന്ധിച്ച സാംഖ്യബുദ്ധിയാണ്. ഇനി കർമ്മയോഗത്തെ സംബന്ധിച്ച് വിശദീകരണത്തെ കേൾക്കൂ. ഈ യോഗബുദ്ധിയെ വേണ്ട പോലെ അറിഞ്ഞാൽ നിനക്ക് കർമ്മബന്ധത്തെ നിശേഷം ഉപേക്ഷിക്കാൻ കഴിയും. ഫലത്തിൽ ആശ വയ്ക്കാതെ ഈശ്വരാർപ്പണ ബുദ്ധിയോടെ ചെയ്യുന്ന കർമ്മമാണ് കർമ്മയോഗം. ഈ കർമ്മയോഗത്തിൽ തുടങ്ങിയത് നശിക്കുക എന്ന അഭിക്രമനാശമുണ്ടാവില്ല. ആരംഭിച്ചതിനെ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന പ്രത്യവായ ദോഷവും സംഭവിക്കില്ല. നിഷ്കാമ കർമ്മത്തിൻ്റെ ഒരു ചെറിയ ആചരണം പോലും എല്ലാവിധ ഭയങ്ങളിൽ നിന്നും ജീവനെ മോചിപ്പിക്കും. ഈശ്വരാരാധനാ സ്വരൂപമായ ഈ കർമ്മയോഗത്തിൽ നിശ്ചയാത്മീയമായ ബുദ്ധി ഒന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈശ്വരനിൽ മനസ്സുറയ്ക്കലാകുന്ന ഈ നിശ്ചയാത്മക ബുദ്ധി ഇല്ലാത്ത പ്രാകൃതന്മാരുടെ ചിന്തകൾ പലതിലും വ്യാപരിക്കുന്നവയും ഒരിക്കലും അവസാനിക്കാത്തവയും ആയിരിക്കും. കർമ്മങ്ങൾക്ക് ദീർഘായുസ്, സന്തതി, സമ്പത്ത്, കീർത്തി, സ്വർഗപ്രാപ്തി എന്നിങ്ങനെ പലവിധ ഫലങ്ങളെയും വേദത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. വേദത്തിൻ്റെ താല്പര്യം കർമ്മനിവൃത്തിയാണെന്നറിയാത്ത കർമ്മടന്മാർ ഫലശ്രുതിയിൽ പറയുന്നതിനെ വേദത്തിൻ്റെ പരമതാല്പര്യമായി വിശ്വസിക്കുന്നു. കാമ്യകർമ്മങ്ങളെയാണ് വേദം വിധിച്ചിരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കുന്നു. സ്വർഗപ്രാപ്തിയാണ് പരമശ്രേയസ് എന്നാണ് അവരുടെ വിശ്വാസം. വീണ്ടും വീണ്ടും ജന്മങ്ങളെയും കർമ്മങ്ങളെയും വർദ്ധിപ്പിക്കുന്ന കാമ്യകർമ്മങ്ങളിലാണ് അവർ വ്യാപരിക്കുന്നത്. കാമ്യകർമ്മങ്ങൾ വെറും ശാരീരിക സുഖങ്ങളെയും ഐശ്വര്യത്തെയും സമ്പാദിക്കാൻ മാത്രം പ്രയോജനപ്പെടുന്നവയാണ്. ശാരീരികവും മാനസികവുമായ സുഖങ്ങളിലും അവയെ സമ്പാദിക്കാനുതകുന്ന ധനാദികളിലും ആസക്തരായ വിഷയികൾക്ക് ഈശ്വരധ്യാനം കൊണ്ട് മാത്രം അനുഭവപ്പെടുന്ന നിശ്ചയാത്മിക ബുദ്ധി ഒരിക്കലും ഉണ്ടാവില്ല. വേദത്തിലെ കർമ്മകാണ്ഡം സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ വികാരങ്ങളായ സംസാരാനുഭവങ്ങളെ പ്രതിപാദിക്കുന്നവയാണ്. അതിനാൽ അർജുന, നീ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് അവയുടെ വികാരങ്ങളിൽ നിന്നും അതീതനായി തീരുകയാണ് വേണ്ടത്. അതായത് യാതൊരുവിധ ആഗ്രഹവുമില്ലാത്തവനായി തീർന്നാലും ശീതം, ഉഷ്ണം, സുഖം, ദുഃഖം മുതലായ ദ്വന്ദ്ങ്ങൾക്ക് അതീതനായി യോഗക്ഷേമങ്ങളെ പറ്റി ചിന്തിക്കാതെ സത്വഗുണങ്ങളിൽ എന്നെന്നും ഉറച്ചു നിന്നാലും കുളം, കിണർ മുതലായ ചെറിയ ജലാശയങ്ങളിൽ നിന്നും കിട്ടുന്ന സ്നാനപാനാദി പ്രയോജനങ്ങളെല്ലാം എങ്ങും ജലം നിറഞ്ഞ വെള്ളപ്പൊക്കത്തിൽ അനുഭവപ്പെടാറില്ലേ? വെള്ളപ്പൊക്കത്തിൽ കുളവും കിണറും മുങ്ങിപ്പോകുന്നു. അതുപോലെ ആത്മജ്ഞാനിയും നിശ്ചയാത്മിക ബുദ്ധിയോടുകൂടിയവനുമായ ബ്രഹ്മനിഷ്ഠന്റെ അനുഭൂതിയിൽ വൈദിക കർമ്മങ്ങളെ കൊണ്ട് സമ്പാദിക്കാവുന്ന സുഖമെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്നു. നിനക്ക് സ്വന്തം ധർമ്മമായ കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ. കർമ്മഫലങ്ങളെ നീ ഒരിക്കലും ആഗ്രഹിക്കരുത്. ഫലത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നവനായി തീരരുത്. കർമ്മങ്ങളൊന്നും ചെയ്യാതെ അലസനായിരിക്കലാകുന്ന അകർമ്മത്തിലും നിനക്ക് താല്പര്യം തോന്നരുത്. ധനഞ്ജയ, നീ യോഗത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് നിസ്സംഗനായി കർമ്മം ചെയ്യൂ. നിഷ്കാമ കർമ്മം കൊണ്ട് സാധിക്കേണ്ടതായ മനഃശുദ്ധിയും അതിലൂടെ അനുഭവപ്പെടുന്ന ജ്ഞാനവും കിട്ടിയാലും ഇല്ലെങ്കിലും മനസ്സിൻ്റെ സമഭാവന നിലനിർത്തണം. ഏത് അനുഭവത്തിലും വികാരം പ്രാപിക്കാതെയുള്ള മനസ്സിൻ്റെ സമഭാവനയാണ് യോഗമെന്ന് പറയുന്നത്. നിശ്ചയാത്മികമായ ബുദ്ധിയോടുകൂടി ചെയ്യുന്ന നിഷ്കാമകർമ്മത്തെ അപേക്ഷിച്ച് ഫലകാംക്ഷയോടെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ എത്രയോ തുച്ഛങ്ങളാണ്. അതിനാൽ നിശ്ചയാത്മിക ബുദ്ധിയാകുന്ന ജ്ഞാനത്തിൽ ദൃഢമായ നിഷ്ഠ കിട്ടാനായി നീ കർമ്മയോഗത്തെ ആചരിക്കൂ. ഫലത്തെ ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നവർ നിസ്സാരന്മാരും അനുകമ്പാർഹന്മാരുമാണ്. സുഖദുഃഖങ്ങളിൽ സന്തോഷമോ സന്താപമോ തോന്നാത്ത സമബുദ്ധിയോട് കൂടിയവൻ ഈ ജന്മത്തിൽ തന്നെ പുണ്യത്തെയും പാപത്തെയും ഉപേക്ഷിക്കുന്നു. അതിനാൽ സമബുദ്ധിയായി തീരാനായി നീ നിഷ്കാമകർമ്മത്തെ ആചരിച്ചാലും കർമ്മങ്ങൾ വാസനകളായി തീർന്ന് ജീവന് പുനർജന്മ സ്വരൂപേണയുള്ള ബന്ധത്തിന് കാരണമായി ഭവിക്കുന്നു. കർമ്മങ്ങളെയും അനുഭവങ്ങളെയും പറ്റിയുള്ള സൂക്ഷ്മ ഓർമ്മകളാണ് വാസനകൾ. കർമ്മങ്ങളെ നിഷ്കാമവും ഈശ്വര പ്രീതികരവുമായ വിധത്തിൽ അനുഷ്ഠിച്ച് കർമാവസാനങ്ങളെ നശിപ്പിച്ച് കർമ്മവാസനകളെ നശിപ്പിച്ച് മനഃശുദ്ധി സമ്പാദിച്ച് മോക്ഷപ്രാപ്തിക്ക് ജീവനെ അർഹനാക്കി തീർക്കുന്ന സാമർഥ്യം തന്നെയാണ് യോഗം. സുഖദുഃഖങ്ങളിൽ സമഭാവനയോടുകൂടിയ ബുദ്ധിമാന്മാർ കർമ്മഫലത്തെ ഉപേക്ഷിച്ച് ഈശ്വരപ്രാപ്തിയാകുന്ന ലക്ഷ്യത്തോടെ കർമ്മം ചെയ്യുന്നു.
അങ്ങനെയുള്ള കർമ്മയോഗാനുഷ്ഠാനം കൊണ്ട് കർമ്മവാസനകൾ നശിച്ചവർ ജന്മബന്ധം എന്ന പുനർജന്മത്തിൽ നിന്ന് മുക്തരായി ദുഃഖത്തിൻ്റെ കണിക പോലും ഇല്ലാത്തതും ശാശ്വതമായ മോക്ഷത്തെ, ശാശ്വത മോക്ഷം പറഞ്ഞാൽ ജീവൻ പരമാത്മാവിൽ ലയിച്ചേകി ഭവിച്ചൊന്നായി തീരലാകുന്ന അവസ്ഥയെ പ്രാപിക്കുന്നു. നിൻ്റെ ബുദ്ധി ദേഹമാണ് താനെന്ന തോന്നലിനെ അതിക്രമിച്ചാൽ ഇതേവരെ കേട്ടതിലും ഭാവിയിൽ കേൾക്കേണ്ടവയിലും നീ വിരക്തനായിത്തീരും. നേടേണ്ട പലതിനെയും അവ സമ്പാദിക്കാനുള്ള അനുഷ്ഠാനങ്ങളെയും പറ്റി കേട്ട് ഇവയിലേതാണ് തൻ്റെ പരമലക്ഷ്യമെന്നറിയാതെ ഇളകിക്കൊണ്ടിരിക്കുന്ന നിന്റെ ബുദ്ധി പരമാത്മതത്വത്തിൽ ബുദ്ധി അറിയുന്ന ബോധത്തിൽ നിശ്ചലമായി ഉറയ്ക്കുമ്പോൾ നീ ജ്ഞാനയോഗത്തെ പ്രാപിച്ചവനായിത്തീരും. അതാണ് സ്ഥിതപ്രജ്ഞാവസ്ഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.